കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഒരു അവേ മത്സരമാണ്. തുടർച്ചയായിട്ട് 3 അവേ മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അടുത്ത മത്സരം ചരിത്രമുറങ്ങുന്ന കലിംഗയുടെ മണ്ണിലാണ്. ഒഡീഷയിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്റെ ഫോൺ അടിച്ചു പോയടേ. അപ്പം ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്കൊപ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനനാണ്. ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കാൻ പോകുന്നത് രാവിലെ 11 മണിക്കാണ്. ഇത് നടക്കാൻ പോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയം അല്ല, കലിംഗ സ്റ്റേഡിയമാണ്. എനിക്ക് പറഞ്ഞപ്പോൾ അങ്ങ് തെറ്റിപ്പോയതാണ് കേട്ടോ. നമ്മുടെ ചരിത്രമുറങ്ങുന്ന കലിംഗ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഈ ഒരു അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള പ്രസ് കോൺഫറൻസ് ഹാളിൽ സ്കൈവാക്ക് 2-ൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുക. നാളെ രാവിലെ 11 മണിക്കാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുക. പങ്കെടുക്കുന്നത് നമ്മുടെ വിപിൻ മോഹനനും മിഖായൽ സ്റ്റെഹറയുമാണ്. അത് കഴിഞ്ഞിട്ട് ടീമിന്റെ ട്രെയിനിങ് സെഷൻ ഉണ്ടായിരിക്കും. അത് ക്യാപിറ്റൽ ഫുട്ബോൾ അറീന വെച്ചിട്ടായിരിക്കും. വൈകുന്നേരം 3:30 മുതൽ 5:30 വരെയുള്ള സമയത്തായിരിക്കും ട്രെയിനിങ് ടൈം. 3:30 മുതൽ കുറച്ച് സമയം മീഡിയ എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഇതാണ് പറയാൻ വന്നത്. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ മിസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ വേഗത്തിൽ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇടയ്ക്കൊന്ന് അൺകോൺഷ്യസ് ആയി പോയിരുന്നു, അതുകൊണ്ടാണ് ഡിലേ ആയത് സാധനങ്ങളൊക്കെ.